വിചിത്രമായ ബീച്ചുകൾ, മനോഹരമായ പള്ളികൾ, പുരാതന കോട്ടകൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഗോവ. എന്നാൽ പ്രശസ്തമായ ചില ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. അത്തരത്തിലുള്ള ഒരു ക്ഷേത്രമാണ് ഗോവയിലെ നർവയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ സപ്തകോടേശ്വര ക്ഷേത്രം. ഇത് കൊങ്കൺ ഗോവയുടെ തീരപ്രദേശത്തെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ദിവാരിസ്ലാൻഡിൽ നിന്നുള്ള ഫെറിബോട്ടാണ് ഈ ക്ഷേത്രത്തിലെത്താനുള്ള മാർഗം. ഇന്ത്യയിലെ ശൈവിസം ആരാധനയിൽ വിശ്വസിക്കുന്നവർക്ക് ഇത് ഒരു സങ്കേതമാണ്. അങ്ങനെ ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം എല്ലാ ഭക്തജനങ്ങൾക്കും പവിത്രവും ദൈവികവുമായ സ്ഥലമാണ്. ഗോവയുടെ ചരിത്രം സൂചിപ്പിക്കുന്നത് പോർച്ചുഗീസുകാർ ഈ തീരദേശം പിടിച്ചെടുക്കുന്നതിൽ വിജയിക്കുന്നതിന് മുമ്പുതന്നെ നിരവധി ഹിന്ദു ഇതര രാജവംശങ്ങൾ ഈ ദേശം ഭരിച്ചിരുന്നു എന്നാണ്. 400 വർഷത്തെ പോർച്ചുഗീസ് ഭരണത്തിൽ ക്രിസ്തുമതത്തിന്റെ വികാസത്തിന് വളരെ ഉയർന്ന ഊന്നൽ നൽകിയിരുന്നു. അതിനായി ഗോവയിൽ നിരവധി പള്ളികൾ മാത്രമല്ല, നിരവധി ഹിന്ദു ആരാധനാലയങ്ങളും പുരാതന ക്ഷേത്രങ്ങളും നശിപ്പിക്കപ്പെടുകയും തകർക്കപ്പെടുകയും പള്ളികളാക്കി മാറ്റുകയും ചെയ്തു. ക്രിസ്തുമതവുമായി ബന്ധപ്പെട്ട മതപരമായ സ്ഥലങ്ങൾ, വൈദിക സാംസ്കാരിക പൈതൃകവും ഹിന്ദുമതവും തദ്ദേശീയരുമായി ശക്തമായി വേരൂന്നിയതിനാൽ അവരുടെ എല്ലാ ശ്രമങ്ങളും ആഗ്രഹിച്ച നേട്ടങ്ങളുണ്ടാക്കുന്നില്ലെന്ന് പോർച്ചുഗീസുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് അതിശയകരമായ കണ്ടെത്തലായിരുന്നു. ഇന്നും ഗോവയിലെ ക്രിസ്ത്യൻ ജനസംഖ്യ ഗോവയിലെ മൊത്തം ജനസംഖ്യയുടെ 40%-ൽ താഴെയാണ്. പുരാതന ഹിന്ദു ക്ഷേത്രങ്ങളുടെ സ്ഥാനം പരിശോധിച്ചാൽ മഹാരാഷ്ട്രയുമായുള്ള സംസ്ഥാന അതിർത്തിയിൽ പോണ്ടയിലും മറ്റ് വടക്കൻ ഗോവ പ്രദേശങ്ങളിലുമാണ് ഭൂരിഭാഗം ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത് എന്നത് ഒരു പ്രധാന സവിശേഷതയാണ്. പോർച്ചുഗീസുകാരുടെ ശക്തമായ കോട്ടയായി കണക്കാക്കപ്പെട്ടിരുന്ന തെക്കൻ ഗോവയിൽ വളരെ കുറച്ച് ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രമേ കാണാനാകൂ. ഗോവയിലെ ഹിന്ദു ക്ഷേത്രങ്ങളുടെ വാസ്തുവിദ്യയെക്കുറിച്ചുള്ള ശ്രദ്ധേയമായ ഒരു കാര്യമാണിത്. മിക്ക ഗോവൻ ക്ഷേത്രങ്ങളും പരമ്പരാഗത ഇന്ത്യൻ ഡിസൈനിൽ നിന്നും ക്ഷേത്ര വാസ്തുവിദ്യയിൽ നിന്നും അല്പം വ്യത്യസ്തമാണ്. ഗോവയിലെ ക്ഷേത്രങ്ങളുടെ പ്രധാന സവിശേഷതയാണ് വിളക്ക് ഗോപുരം അല്ലെങ്കിൽ ആഴത്തിലുള്ള സ്തംഭം. ഇത് കോലാപ്പൂരിലെയും മഹാരാഷ്ട്രയിലെയും മറാത്ത സാമ്രാജ്യത്തിന്റെ സ്വാധീനമാണെന്ന് പറയപ്പെടുന്നു. ഗോവൻ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പരമ്പരാഗത പിരമിഡൽ ആകൃതിയിലുള്ള ശിക്കാരയ്ക്ക് പകരം ഗർഭഗൃഹം മൂടുന്ന താഴികക്കുടത്തിന്റെ രൂപത്തിൽ മുഗൾ വാസ്തുവിദ്യാ സ്വാധീനം ദൃശ്യമാണ്. മണ്ഡപത്തിന്റെ വളഞ്ഞ മേൽക്കൂരകൾ പോർച്ചുഗീസ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്വാധീനത്തെ സൂചിപ്പിക്കുന്നു. ഗോവ വിനോദസഞ്ചാരത്തിൽ നിങ്ങൾക്ക് ക്ഷേത്രസന്ദർശനത്തിനായി സമർപ്പിച്ചിരിക്കുന്ന അവധിക്കാലം ആഘോഷിക്കാൻ കഴിയുമെന്നത് പലരെയും അതിശയിപ്പിക്കുന്ന ഒരു കണ്ടെത്തലായിരിക്കാം. പഞ്ചിം, മപുസ, ബിച്ചോലിം, പെർനെം, പോണ്ട, മർഗോവോ, വാസ്കോ തുടങ്ങിയ നഗരങ്ങളിൽ സന്ദർശിക്കാൻ മൂല്യമുള്ള 50-ലധികം ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്. ശാന്തദുർഗാ ദേവിയാണ് ഗോവയിലെ പ്രധാന ആരാധനയും ദേവതയും. ക്രിസ്മസും ഗോവ കാർണിവലും പോലെ തന്നെ ഗോവയുടെ വലിയ ആഘോഷമാണ് ഗണേശോത്സവം. ഗോവയിലെ പല ഹിന്ദു ക്ഷേത്രങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധമുണ്ട്. ഇത് സത്ര എന്നറിയപ്പെടുന്നു. ശാന്തദുർഗ സത്ര വർഷം തോറും ഡിസംബർ, ജനുവരി മാസങ്ങളിൽ നടക്കുന്ന ഗോവയിലെ ഏറ്റവും പ്രശസ്തവും വ്യാപകമായി ആഘോഷിക്കപ്പെടുന്നതുമായ ക്ഷേത്രോത്സവങ്ങളിലൊന്നാണ്. ഡൽഹി സുൽത്താനേറ്റിന്റെയും പോർട്ടുഗീസുകാരുടെയും ആക്രമണങ്ങളെ അതിജീവിച്ച സപ്തകോടേശ്വര ക്ഷേത്രം ഇന്ന് അതിന്റെ എല്ലാ പ്രതാപത്തിലും നിലകൊള്ളുന്നു.
ഗോവയുടെ സമ്പന്നമായ പുരാതന ചരിത്രത്തിന്റെയും പൈതൃകത്തിന്റെയും വെളിച്ചം വീശുന്ന പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. നർവേ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന സപ്തകോടേശ്വര ക്ഷേത്രം ശിവക്ഷേത്രങ്ങളുള്ള 6 സ്ഥലങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. 12-ാം നൂറ്റാണ്ടിലെ കദംബ രാജവംശത്തിലെ പ്രധാന ദേവന്മാരിൽ ഒരാളായിരുന്നു സപ്തകോടേശ്വരൻ. ക്ഷേത്രം സന്ദർശിക്കേണ്ടത് അതിന്റെ വാസ്തുവിദ്യാ ശൈലിക്ക് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട പ്രധാന ചരിത്രത്തിനും. 1352 ഇൽ ബഹ്മനി സുൽത്താൻ അല്ലുദ്ദീൻ ഹസൻ ഗാംഗു കദംബ രാജ്യം കീഴടക്കി. അതിന്റെ ഫലമായി നിരവധി ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടു. 1367 ഇൽ ഹരിഹര രാജാവ് ഹസൻ ഗാംഗുവിന്റെ സൈന്യത്തെ കീഴടക്കുകയും ക്ഷേത്രം അതിന്റെ പഴയ പ്രതാപത്തിലേക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്നിരുന്നാലും 200 വർഷത്തിനുശേഷം ഈ ക്ഷേത്രം പോർച്ചുഗീസ് ജേതാക്കളുടെ ആക്രമണത്തിന് വിധേയമായി. ശിവാജിയും പോർച്ചുഗീസുകാരും തമ്മിലുള്ള യുദ്ധത്തിനുശേഷം 1688 ഇൽ ക്ഷേത്രം പുനർനിർമ്മിച്ചു. പ്രവേശന കവാടത്തിൽ ഈ ഉത്തരവിനെ പരാമർശിക്കുന്ന ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. 5 പുണ്യനദികൾ കടലിൽ ചേരുന്ന സ്ഥലത്ത് ശിവനെ ആരാധിക്കാൻ 7 സന്യാസിമാർ പുറപ്പെട്ടുവെന്നാണ് ഐതിഹ്യം. 7 വർഷത്തെ തപസ്സിനുശേഷം അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചുകൊടുക്കാൻ സമ്മതിച്ച പരമശിവന്റെ ഭാവം അവർക്ക് ലഭിച്ചു. ശിവൻ തന്റെ അവതാരങ്ങളിലൊന്നിൽ തുടരാൻ സമ്മതിച്ചു. അത് സപ്തകോടേശ്വരൻ എന്നറിയപ്പെടുന്നു. സപ്ത 7 ആൻഡ് കോട്ടേശ്വരൻ എന്നാൽ കോടികളുടെ പ്രഭു എന്നാണ് അർത്ഥമാക്കുന്നത്. സപ്തകോടേശ്വര ക്ഷേത്രം മധ്യകാല വാസ്തുവിദ്യാ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മണികളാൽ അടയാളപ്പെടുത്തിയ ഒരു ചെറിയ പ്രവേശന കവാടമുണ്ട്. പ്രധാന 5 തൂണുകളുള്ള ഹാൾ കമാനങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. സങ്കീർണമായ രൂപകൽപ്പനകൾ സീലിംഗിനെ അലങ്കരിക്കുന്നു. അതേസമയം ശ്രീകോവിലിന്റെ ഭിത്തി പ്ലെയിൻ മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മണ്ഡപം വ്യത്യസ്തമായ യൂറോപ്യൻ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാണാൻ വളരെ രസകരമാണ്. ബ്രാഹ്മണിക്കൽ ലാറ്ററൈറ്റ് കല്ല് ഗുഹകൾ ക്ഷേത്രത്തിന് ചുറ്റും. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പ്രദേശത്ത് ഒരു ജൈന മഠമുണ്ടായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ ഇന്നും കാണാം. ഏകദേശം 12-ാം നൂറ്റാണ്ടിൽ കദംബ രാജവംശത്തിലെ രാജാക്കന്മാരുടെ പ്രധാന ദേവന്മാരിൽ ഒരാളായിരുന്നു ശിവന്റെ ഒരു രൂപമായ സപ്തകോടേശ്വരൻ. ഈ ദേവന്റെ അടിയുറച്ച ഭക്തയായ തന്റെ ഭാര്യ കമൽദേവിക്ക് വേണ്ടിയാണ് രാജാവ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. കദംബ രാജാക്കന്മാർ അഭിമാനപൂർവ്വം ശ്രീ സപ്തകോടിശ ലദ്ബ വരവീര എന്ന പദവി ഉപയോഗിച്ചു. ചന്ദോർ, ഗോവ, ഗോപികപട്ടണം എന്നിവിടങ്ങളിൽ നിന്നും ജയകേശി ഒന്നാമൻ, ജയകേശി രണ്ടാമൻ, ജയകേശി മൂന്നാമൻ, ശിവജിത്ത പരമാതിദേവ, സോദേവ തുടങ്ങിയ രാജാക്കന്മാരുടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയ സ്വർണ്ണനാണയങ്ങളിൽ ലിഖിതങ്ങളുണ്ട്. സപ്തകോടീശ്വരലബ്ധ വരപ്രസാദ, അതായത് സപ്തകോടീശ്വര ഭഗവാന്റെ കൃപയോടെ. കദംബസിന്റെ കുലദൈവം. ഈ നാണയങ്ങൾ പലപ്പോഴും സപ്തകോടിഷ ഗത്യാനകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. 1352 ഇൽ ബഹ്മനി സുൽത്താൻ അല്ലാവുദ്ദീൻ ഹസൻ ഗാംഗു കദംബ രാജ്യം കീഴടക്കിയപ്പോൾ ക്ഷേത്രം കുഴിച്ചെടുത്തു. 1367 ഇൽ വിജയനഗര രാജാവായ ഹരിഹരരായയുടെ സൈന്യം ഗോവയിൽ ബഹ്മനി സുൽത്താന്റെ സൈന്യത്തെ പരാജയപ്പെടുത്തി. സപ്തകോടേശ്വരന്റേതുൾപ്പെടെ മിക്ക ക്ഷേത്രങ്ങളെയും പഴയ പ്രതാപത്തിലേക്ക് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു.
1560-ൽ പോർച്ചുഗീസുകാർ ഈ ക്ഷേത്രം തകർത്തു. ഛത്രപതി ശിവാജി മഹാരാജിന്റെ അനുഗ്രഹത്തിലും മാർഗനിർദ്ദേശത്തിലും ശ്രീ ശിവറാം ദേശായി ആണ് പുതിയ സ്ഥലത്തിന്റെ നിർമ്മാണം നടത്തിയത്. പനാജിയിൽ നിന്ന് 35 കിലോമീറ്റർ അകലെയാണ് നെർവ് ഗ്രാമം. പനാജിയിൽ നിന്നും കദംബ ബസ് സ്റ്റാൻഡിൽ നിന്ന് 25 കിലോമീറ്ററും വാസ്കോഡഗാമ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 50 കിലോമീറ്ററും മപുസയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെ വടക്കൻ ഗോവയിലാണ് ശ്രീ സപ്തകോടേശ്വര ക്ഷേത്രം. ക്ഷേത്രം രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ തുറന്നിരിക്കുന്നു.